നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊല്ലം ചവറ സ്വദേശിനിയായ 33-കാരി അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ശരീരത്തിൽ കണ്ടെത്തിയ അസ്വാഭാവിക പാടുകൾ വഴിവെക്കുന്നത് നിരവധി ചോദ്യങ്ങളിലേക്കാണ്. ഇത് കൊലപാതകമെന്ന സംശയവുമായി കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. ഭർത്താവിനെതിരെയാണ് സഹോദരി പോലീസിൽ നേരിട്ട് പരാതി നൽകിയിരിക്കുന്നത്. അതുല്യയുടെ മരണത്തിന് പിന്നിൽ എന്താണ് സത്യം? ശരിക്കും എന്ത് സംഭവിച്ചു അവൾക്ക്? ഈ റിപ്പോർട്ടിലേക്കാണ് കടക്കുന്നത്. അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് വൈകിയേക്കും. മരണകാരണം സംബന്ധിച്ചുള്ള ഫോറൻസിക് റിപ്പോർട്ട് ഇതുവരെയും ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാനായില്ല. ഷാർജയിൽ 3 ദിവസം വാരാന്ത്യ അവധിയായതിനാൽ ഈ റിപ്പോർട്ട് ലഭിക്കുവാൻ ഇനി തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. അതുല്യയുടെ ശരീരത്തിൽ കണ്ടെത്തിയ പാടുകൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മരണം കൊലപാതകമാണോ എന്ന് സംശയിച്ച് ഷാർജയിലുള്ള സഹോദരി അഖില അതുല്യയുടെ ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയും ദുബായ് നിർമ്മാണ കമ്പനിയിൽ ഫെസിലിറ്റി എഞ്ചിനീയറുമായ സതീഷിനെതിരെ ഷാർജ പോലീസിന് ഔദ്യോഗികമായി പരാതി നൽകി. ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കുന്നതോടെ മാത്രമേ അതുല്യയുടെ മരണത്തിലെ ദുരൂഹത നീങ്ങുകയും മൃതദേഹം നാട്ടിലെത്തിക്കുന്ന കാര്യത്തിൽ വ്യക്തതയും വരികയുള്ളൂ. ആദ്യം മുതൽക്ക് തന്നെ സതീഷിനെതിരെ അതുല്യയുടെ കുടുംബം ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതേസമയം അതുല്യയെ താൻ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് സതീഷ് തന്നെ മാധ്യമങ്ങളോട് സമ്മതിക്കുകയും ചെയ്തു. ഷാർജയുടെ പ്രധാന കേന്ദ്രവും ജനസാന്ദ്രതയേറിയ നഗരപ്രദേശവുമായ റോള പാർക്കിനടുത്ത ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു അതുല്യയെ കണ്ടെത്തിയത്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ കെട്ടിടത്തിൽ താമസിക്കുന്ന സഹോദരി അഖിലയ്ക്ക് ഭർത്താവ് സതീഷിൽ നിന്നേറ്റ ശാരീരിക പീഡനത്തിന് തെളിവായി ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു. മദ്യപിച്ച് മതോന്മത്തനായി പലതും കാണിക്കുന്ന സതീഷിനെ ഈ വീഡിയോയിൽ കാണാം. കൂടാതെ അതുല്യയുടെ ശരീരത്തിൽ പല ഭാഗത്തും സതീഷിൽ നിന്നേറ്റ പീഡനത്തിന്റെ തെളിവുകളുമുണ്ട്. സതീഷ് രാത്രി അതുല്യയുമായി വഴക്കിട്ടിരുന്നതായി ബന്ധുക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുടർന്ന് കൂട്ടുകാർക്കൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ 4ഓടെ തിരികെ എത്തിയപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ ഇയാൾ കണ്ടതെന്നാണ് പറയുന്നത്. സതീഷ് സ്ഥിരം മദ്യപാനിയാണെന്നും കുടിച്ചു കഴിഞ്ഞാൽ അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഇതിന് തെളിവായാണ് ഫോട്ടോകളും വീഡിയോകളും ഇവർ സൂക്ഷിക്കുന്നത്. മാസങ്ങളായി തുടരുന്ന ഇത്തരം മാനസികവും ശാരീരികവുമായ പീഡനങ്ങളും സഹിക്കാവയ്യാതെ അതുല്യ ഷാർജ പോലീസിലും പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിന്മേൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകും മുൻപേ തന്നെ യുവതി ജീവനൊടുക്കുകയായിരുന്നു. വർഷങ്ങളായി UAE-യിലുള്ള സതീഷ് 1.5 വർഷം മുൻപാണ് അതുല്യയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നേരത്തെ ദുബായിലായിരുന്നു താമസം. ദമ്പതികളുടെ ഏക മകൾ 10 വയസ്സുകാരി പിതാവ് രാജശേഖരൻ പിള്ള, മാതാവ് തുളസിഭായ് പിള്ള എന്നിവരുടെ കൂടെ താമസിച്ച് നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. നേരത്തെ മകളെ ഷാർജയിലേക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിലും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ താമസിച്ച് പഠിക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചതിനാൽ മകളെ തിരികെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. മദ്യപിക്കുമ്പോൾ അവൾ വീഡിയോ എടുക്കും, ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതുല്യ പുറത്തുവിട്ട വീഡിയോകളെ കുറിച്ചുള്ള ഭർത്താവ് സതീഷിന്റെ പ്രതികരണമൊക്കെ ഇങ്ങനെയായിരുന്നു. എനിക്ക് സംശയമുണ്ട്, ക്യാമറ മുഴുവൻ പരിശോധിക്കണം. അതല്ല കൊലപാതകമല്ലെങ്കിൽ കുഞ്ഞിന് അബദ്ധം പറ്റിയതാണ്. അതുല്യ തന്നെ പേടിപ്പിക്കുവാൻ കഴുത്തിൽ കുരുക്കിട്ടപ്പോൾ മുറുകിപ്പോയതാകാമെന്നാണ് സതീഷ് പറഞ്ഞത്. ഭാര്യയെ മർദ്ദിക്കുന്നത് തെറ്റാണെന്നറിയാം, അവൾ എന്റേതാണ്, എന്റെ മാത്രമെന്ന് വിചാരിച്ചാണ് മർദ്ദിച്ചത്. അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണെന്ന വിചിത്രവാദവും ഇയാൾ ഉയർത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.